വോട്ട് കൊള്ള ആരോപണങ്ങളിൽ ഭയമില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ലൈഫ് മിഷൻ വീടുകൾക്ക് തടസ്സമായി നിൽക്കുന്ന വൈദ്യുതി ലൈനുകൾ മാറ്റാനുള്ള ചെലവ് കെ എസ് ഇ ബി വഹിക്കും. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. വോട്ട് കൊള്ള ആരോപണങ്ങളിൽ ഭയമില്ലെന്നും ഇതിൽ അന്വേഷണമില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബീഹാറിൽ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കാരം സംബന്ധിച്ച് ഉയർന്ന വിവാദങ്ങൾക്ക് മറുപടിയുമായാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജ്ഞാനേഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം അറിയിച്ചത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരുപോലെയാണെന്നും അദ്ദേഹം പറഞ്ഞു. ലൈഫ് മിഷനിൽ വീട് ലഭിച്ചവർക്ക് വീട് നിർമ്മാണത്തിന് തടസ്സമായി നിൽക്കുന്ന വൈദ്യുതി ലൈനുകൾ മാറ്റാനുള്ള ചെലവ് കെ എസ് ഇ ബി വഹിക്കും. ഇത് സംബന്ധിച്ച് K S E B director board തീരുമാനത്തിന്റെ ഭാഗമായി മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. സി പി ഐ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പി കൃഷ്ണപിള്ള ദിനമായ പത്തൊൻപതിന് പതാക ദിനം ആചരിക്കും. ആലപ്പുഴ ജില്ലയിലെ പാർട്ടി അംഗങ്ങളുടെ വസതികളിൽ അന്നേ ദിവസം രാവിലെ പതാക ഉയർത്തും. ബ്രാഞ്ചുകൾ, ലോക്കൽ കമ്മിറ്റികൾ, മണ്ഡലം കമ്മിറ്റികൾ എന്നിവയുടെ നേതൃത്വത്തിൽ ആയിരത്തി അഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ പതാക ഉയർത്തും. ആലപ്പുഴയിൽ കേന്ദ്ര സ്വാഗത സംഘം ഓഫീസിന് മുന്നിൽ രാവിലെ ഏഴ് മണിക്ക് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പതാക ഉയർത്തും. രാജ്യമാകെ വിവാദ കൊടുങ്കാറ്റ് അഴിച്ചുവിട്ട ബീഹാർ അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ മറ നീക്കി പുറത്ത്. സംസ്ഥാനത്തെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രം വ്യാജ മേൽവിലാസത്തിൽ ചേർക്കപ്പെട്ടത് എൺപതിനായിരം വോട്ടുകളാണെന്ന് കണ്ടെത്തി. കൂടുതൽ കുട്ടികൾ ജനിക്കാൻ എ ഐ കാരണമാകുമെന്നും ജനന നിരക്ക് കുറയുന്നത് വലിയ പ്രശ്നമെന്നും open A I boss Sam Altman. കുടുംബവും സമൂഹവുമൊക്കെ നമ്മെ കൂടുതൽ സന്തോഷവാന്മാരാക്കും, അതിലേക്ക് എല്ലാവരും ശ്രദ്ധ നൽകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടർ പട്ടിക വിവാദത്തിൽ മൗനം വെടിഞ്ഞ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കൂടുതൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കണമെന്നും അല്ലെങ്കിൽ കേസ് വരുമ്പോൾ സുപ്രീം കോടതിയിൽ ചോദിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടർ പട്ടിക വിവാദത്തിൽ മറുപടി പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇലക്ഷൻ കമ്മീഷൻ ബീഹാറിൽ നടപ്പാക്കുന്ന വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയ്ക്കെതിരെ പ്രതിപക്ഷ ഇന്ത്യ കൂട്ടായ്മയുടെ വോട്ട് അധികാർ യാത്രയ്ക്ക് ബീഹാറിലെ സാസാറാമിൽ ഉജ്ജ്വല തുടക്കം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ബീഹാർ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവും സംയുക്തമായാണ് യാത്ര നയിക്കുന്നത്. R J D L D F വിടുമെന്ന തരത്തിൽ നടക്കുന്ന പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ആർ ജെ ഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാർ. ഇത്തരത്തിലുള്ള വാർത്തകൾ വെറും വ്യാജ പ്രചാരണങ്ങളാണെന്നും ഇതിനു പിന്നിൽ ചിലരുടെ അജണ്ടകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഓണപ്പരീക്ഷയുടെ ചോദ്യക്കടലാസ് ചോർച്ച തടയാൻ മാർഗരേഖ പുറത്തിറക്കി വിദ്യാഭ്യാസ വകുപ്പ്. പരീക്ഷ തുടങ്ങുന്നതിന് അരമണിക്കൂർ മുൻപ് മാത്രമേ ചോദ്യക്കടലാസ് അടങ്ങുന്ന പാക്കറ്റുകൾ പൊട്ടിക്കാൻ പാടുള്ളൂ എന്ന് സ്കൂളുകളിലെ പ്രധാന അധ്യാപകരെ അറിയിച്ചു. കവർ പൊട്ടിച്ച തീയതിയും സമയവും രേഖപ്പെടുത്തണമെന്നും ഉത്തരവിലുണ്ട്.
കുവൈത്ത് വ്യാജമദ്യ ദുരന്തവുമായി ബന്ധപ്പെട്ട പരിശോധനയിൽ അറുപത്തിയേഴ് പേർ പിടിയിൽ. ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാൾ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് അറസ്റ്റിലായത്. പിടിയിലായവരിൽ സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. പത്ത് വ്യാജ മദ്യ നിർമ്മാണ കേന്ദ്രങ്ങളും കണ്ടെത്തി. ഇവ അടച്ചുപൂട്ടിയതായി അധികൃതർ അറിയിച്ചു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ എന്നിവ സന്ദർശിക്കുക.